Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 18 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുകളോട് കൂടിയ ഒരു വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പൊൻകുന്നം ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലുമാണ് 18 സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ വീടിന് ഏകദേശം 12 വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ, ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ sit out, car porch, living and dining hall, 4 ബെഡ്റൂമുകൾ, 2 ബാത്റൂം, കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, ബാങ്കുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. കോട്ടയം ജില്ലയിൽ വളരെ ന്യായമായ വിലയിൽ ഒരു വീടും സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്. ഈ വീടിന് ഏകദേശം 12 വർഷത്തോളം പഴക്കമുണ്ടെങ്കിലും ഒരു പെയിൻറ്റിംഗ് വർക്കുകൾ കൂടി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമാക്കി തീർക്കാവുന്നതാണ് ഈ വീട്. അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് വർക്കുകളും പണികൾ പൂർത്തീകരിക്കുവാനായിട്ടുള്ളതാണ്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർത്തീകരിച്ചിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ, ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 18 സെൻറ്റ് സ്ഥലത്ത് 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന 4 ബെഡ്റൂമുകളോടുകൂടിയ ഏകദേശം 12 വർഷത്തോളം പഴക്കമുള്ള ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില വെറും 44 ലക്ഷം രൂപ മാത്രം. വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ പൊൻകുന്നം ടൗണിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരത്തിലാണ് 18 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വരുന്ന വളരെ സൗകര്യങ്ങളോട് കൂടിയ ഈ വീടും വളരെ വിലക്കുറവിൽ വിൽക്കുവാൻ ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീടിൻ്റെ മറ്റു വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.